അത് കേരളത്തിൽ നടന്നിട്ടുള്ള ചരിത്ര സംഭവങ്ങളാണ്, നവോത്ഥാന പ്രവർത്തനങ്ങളാണ്, വിദ്യാഭ്യാസ വിപ്ലവങ്ങളാണ്, അങ്ങനെ പലതുമാണ്. നമുക്ക് വിശദീകരണത്തിലേക്ക് വരാം. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ട് നിറഞ്ഞ വെടിപ്പായ മുറ്റം. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ട് നിറഞ്ഞ വെടിപ്പായ മുറ്റം. മുറ്റത്തിന് അതിരുകാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കും ഇലഞ്ഞിമരം. മുറ്റത്തിന് അതിരുകാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കും ഇലഞ്ഞിമരം. കുളിച്ച് വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ. കുളിച്ച് വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും. ഈ കവിതയുടെ ആദ്യ ഖണ്ഡം.